ഹായിടെ, ഞങ്ങളൊരു യാത്ര പോണു. ഇച്ചിരി നല്ല കോടമഞ്ഞ്, നല്ല തണുത്ത ഒരു വെളുപ്പാങ്കാലം. ഭയങ്കര വെളുപ്പാങ്കാലം ഇല്ലെങ്കിലും ഒരു വെളുപ്പാങ്കാലം. പക്ഷെ നല്ല ഒരു യാത്ര പകുതിയായി, പകുതിയല്ല കുറച്ചായി ഇനി ആയപ്പോഴാണ് ഒരു വീഡിയോ എടുത്താലോ എന്ന് തോന്നിയത്. അങ്ങനെയാണ് വീഡിയോ എടുത്തത്. ഇതിപ്പോഴേ നേരെ പരപരാ പുലർന്ന് നല്ല അന്തരീക്ഷം. ഇവിടെയൊക്കെ ഇന്നലെ മഴ പെയ്തതാണോ മഞ്ഞാണോ നിറവിടെ നല്ല നല്ല രസമുണ്ട് കാണാനും, കൊള്ളാം എല്ലാം കൂടെ. പക്ഷെ യാത്ര ചെയ്ത് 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 ഇവിടം വരെ എത്തി. ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് വെള്ളാണിക്കപ്പാറ പറയും. എന്നാൽ പൊന്മുടി പോയ ഒരു ഫീലാണ് അത്. നിങ്ങൾ സന്തോഷം ന- അല്ലെങ്കിൽ എന്ന് സന്തോഷമുണ്ട് എനിക്ക്, അങ്ങനെയല്ല. ഇന്നെന്തോ ഒരു പ്രത്യേക ഒരു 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 അനുഭവം, നല്ലൊരു യാത്ര. ആ, പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ കൂടി വരാം. അങ്ങനെ ഞങ്ങൾ ഇവിടെ കൂടി വന്നു. ഇനി ഇവിടത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഞെട്ടും, കിടുക്കാച്ചിയാണ്. നിങ്ങളെല്ലാവരും കണ്ണടച്ചു. ഞാൻ ready, one two three start. ഇത് പറയുമ്പോഴേ കണ്ടു തുറക്കുള്ളൂ. Ready, one two three. ഞാൻ പറഞ്ഞ എങ്ങനെയുണ്ട്? സത്യമല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടാ ഇല്ലേന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് പറ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കിടുക്കാച്ചി സ്ഥലമാണ്. വൈകുന്നേരങ്ങളിലേ വൈകുന്നേരങ്ങളിൽ ഒന്ന് ഇരുട്ട് വീണ് തുടങ്ങും. സന്ധ്യ ആവാറാകുമ്പോൾ ഇവിടെയൊക്കെ വരണം. അത് ഭയങ്കര ഒരു, അതായത് നിങ്ങളൊരു ഞാൻ തള്ളി മറിക്കണം, നിങ്ങൾക്ക് എത്രത്തോളം അത് കിട്ടുമെന്ന് എനിക്കറിയണം. ആ ഒരു ഫീലെന്ന് പറയുന്നത് എത്ര മാനസികമായിട്ട് നമ്മൾ എത്ര ഡൗൺ ആണെങ്കിലും ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്കതൊരു ഭയങ്കര ഇതാണ് അല്ലേ? നിങ്ങൾ
ഉറപ്പായിട്ടും.
ഞങ്ങൾക്കറിയാന്നുള്ള ആരെങ്കിലും ഒരാളെ നമുക്ക് പരിചയം കിട്ടി അപ്പോൾ ഞങ്ങൾ വെള്ളായണിക്കപ്പാറ ഞങ്ങൾ കൊണ്ടുവരാറുണ്ട്. കാര്യം ഇതിവിടെ വന്ന് തന്നെ നിങ്ങൾ അറിയണം, അത് അത്ര ഒരു ഇതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാണിച്ചോട്. കൂടുതലൊന്നും പറയുന്നില്ല. നേരെ എന്തായാലും ഇച്ചിരി നന്നായിട്ട് വെളുത്ത്. ഇനി കുറേ ഞാൻ പറഞ്ഞു വെറുപ്പിക്കണില്ല, പക്ഷെ ഇത് മതി ഇന്നത്തെ ദിവസം. ഇനി അടുത്ത കുറച്ച് ദിവസമൊക്കെ ഉണ്ട്, അത് കാണാനും ആസ്വദിക്കാനൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ. ഇനി കുറേ പറഞ്ഞ് വെറുപ്പിക്കാതെ നമ്മൾ വീട്ടിലേക്ക് പോകണം. ഓക്കെ, ഇനി വലിയ വലിയ കാഴ്ചകളൊന്നുമില്ല. ഇനി വീടെത്താനായി. ബൈ ബൈ, സി യു. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. വാ
എന്നു പറയണം, റെക്കോർഡിങ് ആയില്ലത്.
ഞാൻ ചീടി ശരി ഞങ്ങട്ട്.
അങ്ങനെ.